സുഗന്ധമുള്ള ഖബറായി കിട്ടണം. ഖബറിലെ ആനന്ദം എന്ന് പറഞ്ഞാൽ എന്താണ്? സുഗന്ധമുള്ള ഖബർ, റൈഹാൻ പുഷ്പമുള്ള ഖബർ, സ്വർഗത്തിലേക്കൊരു കവാടം തുറന്നു തരുന്ന ഒരു ഖബർ, വളരെ നീളമുള്ള ഖബർ, വിശാലമായ ഖബർ, ഇങ്ങനെയൊക്കെ കിട്ടണം. അതിനെന്തു വേണം? ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കർമ്മങ്ങൾ നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഖബറിൽ ശിക്ഷിക്കപ്പെടുന്നത് ഗീബത്തിന്റെ വിഷയത്തിലാണ്, മറ്റുള്ളവരെ കുറ്റം പറയാൻ, അല്ലെങ്കിൽ നമീമത്തിന്റെ വിഷയത്തിലാണ്, ഇതുമല്ലെങ്കിൽ മൂത്രം ശരിയാവണ്ണം ശുദ്ധിയാക്കാത്തതിന്റെ പേരിലായിരിക്കും. ഖബറിൽ ഭൂരിപക്ഷ ആൾക്കാരും ശിക്ഷ അനുഭവിക്കുന്നത് ഈ മൂന്നിൽ ഒരു തെറ്റായിരിക്കും എന്ന് മഹത്തുക്കൾ ഹദീസ് ഉദ്ധരിച്ച് പറയുന്നുണ്ട്. അതാണ് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഖബർ വെളിച്ചായി കിട്ടാൻ ഒന്നാമത് നമ്മൾ ചെയ്യേണ്ടത് സ്വദഖയാണ്. നമ്മുടെ ജീവിതത്തിൽ പരമാവധി ഖൈറിന്റെ മാർഗത്തിൽ സ്വദഖ ചെയ്യണം. സ്വദഖയുടെ ഒരു മാസം തന്നെ അതാ നമുക്ക് വരുന്നു. അയ്യു സ്വദഖത്തി അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠമായ സ്വദഖ ഏതാണ് നബിയെ? സ്വദഖത്തുൻ ഫീ റമളാൻ, റമളാനിലുള്ള സ്വദഖയാണ്. സ്വദഖക്ക് കുറെ കൂലിയുണ്ട്, ശരിയാണ്. റമളാനിൽ ഏത് കർമ്മം ചെയ്താലും അമലുഹു മുളാഅഫ്, വലിയ കൂലിയായിരിക്കും. കൂലി കൂടുതൽ ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ഒന്നിക്കിൽ കാലത്തിന്റെ സമയത്തിന്റെ പ്രത്യേകത അനുസരിച്ചിട്ടായിരിക്കും. ദുൽഹിജ്ജന്റെ ആദ്യത്തെ 10 ദിവസം ചെയ്യുന്ന കർമ്മങ്ങൾക്ക് കൂടുതൽ കൂലിയില്ലേ? ഉണ്ട്. റമദാനിൽ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് കൂടുതൽ പ്രതിഫലമില്ലേ? ഉണ്ട്. അല്ലെങ്കിൽ സ്ഥലത്തിന്റെ മഹത്വം പരിഗണിച്ചിട്ടായിരിക്കും. മക്കത്തെ പള്ളിയിൽ നിന്ന് നിസ്കരിക്കുന്ന രണ്ടിറക്കത്തിന് ലക്ഷക്കണക്കിന് പ്രതിഫലമില്ലേ? ഉണ്ട്. മദീനത്തെ പള്ളിയിൽ നിന്ന് നിസ്കരിക്കുന്ന പ്രതിഫലമാണോ നമ്മുടെ നാട്ടിൽ നിന്നുണ്ടാവുക? അല്ല, അത് സ്ഥലത്തിന്റെ മഹത്വം. അതുമല്ലെങ്കിൽ വ്യക്തികളുടെ പവർ അനുസരിച്ചിട്ട് കൂലി കൂടും. ഉദാഹരണത്തിന് ആലിമിന്റെ രണ്ടുറക്കത്ത്, അള്ളാഹുവിനെ അറിഞ്ഞ ഒരാളുടെ രണ്ടുറക്കത്ത് സാധാരണക്കാരനായ ഒരാളുടെ 1000 റക്കാത്തിനേക്കാൾ മഹത്വമുണ്ടാവും. അത് ആ വ്യക്തിയുടെ പവറാണ്. ഇങ്ങനെ കൂലി ഈ മൂന്നിൽ ഒരു കാരണം കൊണ്ടായിരിക്കും കൂടുക. ലത്വായിഫുൽ മആരിഫിൽ ഇബ്നു റജബുൽ ഹംബലി റഹിമഹുല്ലാഹ് അത് എഴുതി വെക്കുന്നത്. ചുരുക്കത്തിൽ ഖബർ എന്ന ലോകം പ്രകാശിക്കാനുള്ള കർമ്മം സ്വദഖയാണ്. സ്വദഖ പ്രകാശമാണ്. ആ ഖബർ പ്രകാശിച്ചു കിട്ടാൻ ഒരുപാട് സ്വദഖകൾ നമ്മൾ ചെയ്യണം. വിശേഷിച്ച് രഹസ്യമായി സ്വദഖ ചെയ്യണം. രഹസ്യമായി ചെയ്യുന്ന സ്വദഖക്ക് കൂടുതൽ കൂടുതൽ മഹത്വങ്ങളുണ്ട്. സ്വദഖത്തു സിർ എന്ന് പറഞ്ഞിട്ടൊരു കിതാബിനുണ്ട്.
ചില മഹാന്മാര് അവരുടെ സ്വതക്ക രഹസ്യാക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യാന്നറിയോ? പാതിരാത്രി അവര് പണത്തിന്റെ കിറ്റ് എടുത്തിട്ട് ഇരുട്ടിൽ പോയിട്ട് ഏതെങ്കിലും ഒരാൾ വരുന്നതിന്റെ ഒരു ചെറിയ അനക്കമോ മറ്റോ അവർക്ക് ഫീൽ ചെയ്താൽ വേഗം കൊടുത്തിട്ട് വരും. എന്തിന്? വാങ്ങിയാൾ എന്നെ കാണണ്ട എന്നതുകൊണ്ട്, വാങ്ങിയാൾ തന്നെ എന്നെ അറിയണ്ട എന്ന് വിചാരിച്ചിട്ട്. സുബ്ഹാന റബ്ബി. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു നന്മയാണ്.